അതെ, നമ്മളിതാ ഈ കോളനി രണ്ടാമത് വെച്ച ഈ സെറ്റ് പരാജയപ്പെട്ടല്ലോ. അപ്പോൾ ഈ പരാജയപ്പെട്ടതിനെ നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്യുന്ന രീതി നമുക്ക് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഈച്ചകളെ നമുക്ക് വാരി നമുക്കിതിനുള്ളിലേക്ക് കയറ്റാം. എന്നിട്ട് നമുക്ക് ഈ കൂട് അടച്ച് എന്നിട്ട് പുറത്ത് പോയി ഈച്ചകൾ പുറത്ത് പോകുന്നില്ല. കാരണം ഈ കോളനി റാണിയില്ലാത്തതുകൊണ്ട് ഈച്ചകൾ അടയിൽ തന്നെ കൂടിയിരിക്കുകയാണ്. കുറച്ച് നാളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവ തന്നെ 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 ഇല്ലാണ്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ റാണിയുള്ള കൂട്ടിലേക്ക് ലയിപ്പിച്ച് മാറ്റാം. ചില ഈച്ചകളൊക്കെ പുറത്തുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് വളരെ കുറച്ച് ഈച്ചകൾ മാത്രമേ ഉണ്ടാവുള്ളൂ പുറത്ത്. അപ്പോൾ നമ്മൾ ഈ ഈച്ചകളെ നമുക്ക് സാവധാനം വാരി ഉള്ളിലേക്ക് വാരി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ പൊക്കത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈച്ചകളൊന്നും അടിപ്പെടാതെ നോക്കണം. അപ്പോൾ പിന്നെ ബൈഫർക്കേറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്താ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിന് ശേഷം ഞാൻ ഒരു തുള ഇതിനകത്ത് ഇടും. ഒരു തുള ഇടാന്ന് വെച്ചാൽ ഈച്ചകൾക്ക് പാസ് ചെയ്യാൻ പാകത്തിൽ തുള എടുത്ത് മാറ്റിക്കൊണ്ട് പോയിട്ട് അധികം നാളായില്ലല്ലോ, ഒരാഴ്ചയിലേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ബ്രൂഡ് ചേമ്പർ എടുത്ത് ഇതിൻ്റെ മേലേക്ക് അങ്ങ് വെക്കും. ബ്രൂഡ് ചേമ്പർ ഇതാ മുകളിലോട്ടങ്ങ് വെച്ചു. അതായത് മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോളനി ഇതാ ബ്രൂഡ് ചേമ്പർ എടുത്ത് ഇതിനെ മുകളിലോട്ടങ്ങ് വെച്ചു. ഇനി ഒന്നും ചെയ്യാനില്ല, കാരണം ഇനി അവർ തമ്മിൽ മിക്സ് ആയിക്കോളും, യാതൊരു സംശയമില്ല, മിക്സ് ആയിക്കോളും. മിക്സ് ആവാനുള്ള പണിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവ തമ്മിൽ മിക്സ് ആയിക്കോളും. മുകളിലുള്ള ഈച്ച താഴേക്ക് ഇറങ്ങിപ്പോക്കോളും, താഴെയുള്ള ഈച്ച മേലേക്ക് കയറേണ്ട ആവശ്യമില്ല, കാരണം റാണിയുള്ള വീട്ടിലേക്ക് ഇറങ്ങിപ്പോക്കോളും. ഇവർ തമ്മിൽ കലാപമൊന്നും ഉണ്ടാവില്ല രണ്ടുപേരും. പിന്നെ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേന് തന്നെ നമുക്കിതെടുത്ത് മാറ്റി, ഈ പിന്നെ പേപ്പർ എടുത്ത് മാറ്റി ഇതിനെ ഒരു കോളനിയായിട്ട് മാറിക്കോളും. ഒരൊറ്റ റാണിയുടെ കീഴിൽ ഈ ഈച്ചകൾ നിന്നോളും. കാരണം ഈച്ചകൾക്കിപ്പം മറ്റ് അതിൻ്റെ ഇടയിൽ മറ്റ് സ്വന്തമായിട്ട് മുട്ടയൊന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ ഈച്ച അല്ലെങ്കിൽ റാണി ഈച്ച ഇല്ലെങ്കിൽ പിന്നെ പെണ്ണീച്ചകൾ മുട്ടയിടേണ്ടതാണ്. പക്ഷേ മുട്ടയിട്ട് തുടങ്ങിയില്ല, കാരണം അതിൻ്റെ ഫെറമോണിൻ്റെ ശേഷി പോകാൻ ഒരു മാസമെങ്കിലും കഴിയും. അപ്പോൾ ഒരു മാസത്തിന് മുമ്പ് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തുകൊണ്ട് ഇത് വിജയിക്കാനാണ് സാധ്യത. എന്തായാലും നമുക്ക് അതിൻ്റെ റിസൾട്ട് പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം.